ഇവിടെ ആരെങ്കിലും ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ സാറിന് വോട്ട് ചോദിച്ച് ഇവിടെ വന്നിട്ടുണ്ടോ?
വരാറില്ല, വരൂല, വരൂല, വരില്ല, വരില്ല, ഒരു പാർട്ടിയും വരില്ല.
ഒരാളും ഒരു പാർട്ടിക്കാരും
അതാണ് എൻ്റെ രാഷ്ട്രീയം സാറേ.
ആരും കാണാൻ വന്നിട്ടില്ല, ഒരു നേതാക്കന്മാരും.
ഇല്ല.
അത് മാത്രമല്ല, ഇവിടെ പണ്ട് ഇത് സ്കൂൾ ബസ് പോയിരുന്ന വഴിയാണ്.
സ്കൂൾ ബസ് പോയി. അതെ,
ഇതാ അപകടത്തിന് ശേഷം തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ ഇതുവരെ.
ഞാൻ ജനങ്ങളോട് പറഞ്ഞ നിങ്ങൾ വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞു. നിങ്ങൾ വോട്ട് ചെയ്യരുത്, വോട്ട് ചെയ്യണ്ട. നിങ്ങൾ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നു, ഇനിയും വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നു, ഇനിയും വിഡ്ഢികളാകാൻ പോകുന്നു.
ഇപ്പം നടക്കുന്ന
പിന്നെ നിങ്ങൾ എന്തിനു വോട്ട് ചെയ്യണം സാർ? ഇവിടെ എന്ത് ഫണ്ടമെന്റൽ റൈറ്റ് ഇവിടെ വിജയിക്കുന്നു? ഭരണഘടന അനുശാസിക്കുന്ന ഏതെങ്കിലും ഒരു സ്വാതന്ത്ര്യം പൗരന് കൊടുക്കുന്നവർ ഭക്ഷണ സ്വാതന്ത്ര്യമുണ്ടോ? മതസ്വാതന്ത്ര്യം ഉണ്ടോ? പന്നി പശുവിൻ്റെ ഇറച്ചി നിന്ന് ഞാൻ അമ്പലത്തിന് പുറത്താണ്. ഞാൻ അമ്മ നായർ ഫാമിലി, അച്ഛൻ എഴുത്തച്ഛന്മാരാണ്. എൻ്റെ ഫാമിലിയിൽ ഞാൻ മാത്രമേ ബീഫ് കഴിക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ ബീഫ് കഴിക്കുന്നുണ്ട്, പന്നിയിറച്ചി തിന്നുന്നുണ്ട്, പശുവിൻ്റെ ഇറച്ചി തിന്നുന്നുണ്ട്, സാമ്പാർ കുടിക്കുന്നുണ്ട്. എൻ്റെ ഇവിടെ ബ്രിട്ടീഷുകാർ, വെള്ളക്കാർ ഇവിടെ ടൂറിസ്റ്റ് വരുന്നുണ്ട്, അവർ ബീഫ് കഴിക്കുന്നുണ്ട്. എന്തെങ്കിലും പറയുന്നുണ്ടോ?
മീന്, ബീഫ്, ചിക്കന്
എല്ലാം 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 കഴിക്കും, എല്ലാം കഴിക്കും. നിങ്ങൾ കഴിക്കണം ഭക്ഷണം,
അല്ല, നമ്മളൊക്കെ ആ തരക്കാരനെ എല്ലാം കഴിക്കും. എന്താ എന്താ ഭക്ഷണത്തിലെ
നിങ്ങൾ കഴിക്കണം ഭക്ഷണം, നിങ്ങൾ കഴിക്കണം, ഓടണം, ചാടണം, നീന്തണം. അല്ല ഞാൻ ഭൂതം കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫാമിലി പെട്ടിട്ട് ഈ കഴിഞ്ഞിറക്കി മരിച്ചു. അയാൾ വലിയ ദൈവമാണ്, ഞാൻ മത്സ്യമാംസാദികളൊന്നും കഴിക്കില്ല. ശരി, വേണ്ട, നിങ്ങൾ മത്സ്യമാംസാദികൾ കഴിക്കണ്ട, സമ്മതിച്ചു. പക്ഷേ എങ്കിൽ നിങ്ങൾ പശുവിൻ്റെ നെയ്യ്, പശുവിൻ്റെ വെണ്ണ, പിന്നെ പശുവും പാല് കുടിക്കണം, വേണ്ടേ? എന്നേ നിങ്ങൾ ആരോഗ്യം നിലനിൽക്കുള്ളൂ. മനുഷ്യൻ സാധാരണ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തനാണ്. അവൻ സാധാരണ ഇപ്പോൾ പശു അങ്ങനത്തെയൊക്കെയാണ് പെട്ടെന്ന് ഒരു 5, 8, 10, 15, 20 മരിച്ചു പോകുന്നത്. നിങ്ങളൊരു 50 വർഷം വരെ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എനർജി വന്നുകൊണ്ടിരിക്കണം, എനർജി പോയിക്കൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ ബീഫ് കഴിക്കണ്ട, സമ്മതിച്ചു, ഓക്കെ, ഞാൻ സമ്മതിക്കില്ല. പക്ഷേ നിങ്ങൾ നെയ്യും പാലും പിന്നെ ശർക്കരയും തേങ്ങ അങ്ങനത്തെ കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കണം, ഇത് അതുമില്ല. അപ്പം ലഹരി ഉപയോഗിക്കാൻ മതത്തിനെ മാറ്റി നിർത്തുക. നിങ്ങൾ ലഹരി ഉപയോഗിച്ചിട്ട് എല്ലാം കൂടി തീർന്ന് നിർത്തുപോയി. അതല്ല ഇവിടെ വേണ്ടത്. ഇവിടെ കോമൺ എഡ്യൂക്കേഷൻ വേണം. നിങ്ങളുടെ ശരീരത്തിലൊരു രോമം പോലും എനിക്ക് തിരിച്ച് റീഓപ്പൺ ചെയ്യാൻ കഴിയില്ല സാറേ, വിലപിടിപ്പുള്ളത്. അതാണ് കണ്ടത്. ഇത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇന്റർനാഷണൽ ഫണ്ടമെന്റൽ റൈറ്റ് പ്രാക്ടീസ് ചെയ്യണം. ബ്രിട്ടൻ എന്ത് ചെയ്യുന്നു, അമേരിക്ക എന്ത് ചെയ്യുന്നു?
വോട്ടർ പട്ടികയിൽ പേരുണ്ടോ?
ഉണ്ട്, വോട്ടുണ്ട്, വോട്ടുണ്ട്.
വോട്ടുമുണ്ട്. ഒരു വാർഡിൽ പിന്നെ
ഒരു വാർഡിൽ ഒരു 15 വർഷം മുന്നേ, 10 വർഷം മുന്നേ ഒരു വോട്ട് ചെയ്തു, 10 വർഷം മുന്നേ.
വോട്ട് ചെയ്തു.
അതെൻ്റെ കൂടെ പഠിച്ച ഒരു പെൺകുട്ടി എന്ന ഇലക്ഷനിൽ നിന്ന്, അവൾ സൗദ, അവൾക്കൊരു വോട്ട് ചെയ്തു.
പേര് ഇവിടെക്കാരൻ, ഇവിടെ കാരത്തിയോ?
ആ വാർഡ് മെമ്പറായിട്ട് അവിടുത്തെ നമ്മുടെ നാട്ടിലെ.
അല്ല, ഇവിടെ കാരത്തിയോ?
അത് ഞാൻ അവളുടെ ക്വാളിഫിക്കേഷൻ, ബന്ധം.
ആ ഒരു ബന്ധത്തിന്റെ പേരിൽ.
പക്ഷെ അവൾ തോൽക്കുകയും ചെയ്തു, അവൾ തോൽക്കുകയും ചെയ്തു. അത് ഞാൻ പറയുന്നത് പരസ്യം പറയുകയും ചെയ്യാം. അവളാരും ജയിക്കുക. പക്ഷെ അവളെ ഈ എന്താ പറയുക, പാർട്ടിക്കാർ കോണം കൊടുപ്പിച്ച. അവൾ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്, അവൾ ജയിക്കുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് നിൽക്കുകയാണ്, അവൾ ജയിച്ചിരുന്നു. അതാ സാർ മനസ്സിലാ.
ഏത് പാർട്ടിയുടെ?
പാർട്ടി ഇടതുപക്ഷം CPI, CPIM ഉൾപ്പെടെയുള്ള പാർട്ടിക്കാർ, LDF ഇവരെ കോണം കൊടുപ്പിച്ച.
LDF.
അവൾ ഒറ്റയ്ക്ക് നിൽക്കണം ജയിക്കുന്നു. അത് അവൾക്ക് വേണ്ടി ഞാൻ ചെയ്തു. അതിന് എനിക്ക് ചോദ്യം വന്ന എൻ്റെ സംഘടനയിൽ നിന്ന് ചോദ്യം വന്നു, നിങ്ങൾ ഞങ്ങളെ കൂടെ നിന്നിട്ട് എന്തിനു വോട്ട് ചെയ്തു പറഞ്ഞപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അയാളുടെ ബന്ധം കൊണ്ടുള്ള ആ ഒരു വോട്ട് ചെയ്തു, ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. ഇനി ആവർത്തിക്കരുത്. പിന്നെ വിജയ്
സംഘടനക്ക് പിന്നെ വിപരീതമായിട്ട് ഒന്നും പ്രവർത്തിക്കില്ല,
പ്രവർത്തിക്കാൻ പാടില്ല. സംഘം നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളിപ്പോൾ ഒരു സംഘ ഇല്ല, അല്ല, അതായത് നമ്മൾക്കിപ്പം ഒരു വഴിയുണ്ട്, ആ വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുക.
ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടില്ല.
ചിലപ്പോൾ നമ്മൾ ആക്സിഡൻറ്റ് ചെയ്ത് മരിക്കും, ചിലപ്പോൾ നമ്മൾ ലക്ഷ്യത്തെത്തും, ചിലപ്പോൾ നമ്മൾ ലക്ഷ്യത്തെത്തുന്നതിന് മുന്നേ നമ്മൾ കാലം കഴിഞ്ഞ് മരിക്കാം. പക്ഷേ എങ്കിൽ നമുക്കൊരു റൂട്ടുണ്ട്, നമ്മളൊരു റോഡ്, ആ റോട്ടിൽ കൂടി നമ്മൾ യാത്ര ചെയ്യും. എൻ്റെ ആശയം അതാണ്, എൻ്റെ ആശയം. ഇപ്പം ഷൈന, രൂപേഷിൻ്റെ ഭാര്യ ഷൈനയോട് മീഡിയാസ് പറഞ്ഞു, രൂപേഷ് ഷൈന ഇന്റർകാസ്റ്റ് മാരേജ് ആട്ടോ, രണ്ട് മക്കളുണ്ട് അവർക്ക്. അപ്പം രൂപേഷിൻ്റെ കൂടെ വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ഈ രാഷ്ട്രീയത്തിൽ തോന്നും. അപ്പം ഷൈന മീഡിയാസിനോട് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു വഴിയുണ്ട്, നിങ്ങളെ മാനസികമായി ഭയപ്പെടുത്തുക, വിവരമില്ലാണ്ടാക്കുക, തമ്മിൽ തല്ലിക്കുക, വിഭജിക്കുക, എന്നിട്ട് ഭരിക്കുന്ന സമയത്ത് എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഞാൻ ഒന്നുകിൽ ടെററിസ്റ്റ് ആവും, അല്ലെ ഞാൻ തടങ്കല്ലാവും, അല്ലെ ഞാൻ എൻകൗണ്ടർ ആവും, അല്ലെ ഞാൻ വീട്ടു തടങ്കല്ലാവും. അതിന് കൂട്ടി നിൽക്കുന്നവരുണ്ടോ? നിന്നോട്ടെ, കൂട്ടി നിൽക്കുന്നവർ നിന്നോട്ടെ സാറേ. നിങ്ങൾ ഒറ്റിക്കൊടുത്തിട്ട് ബീഫ് ഫ്രൈ കഴിക്കുന്ന, ബിരിയാണി കഴിക്കുന്നവരെ കഴിച്ചോട്ടെ, ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് വേണ്ട. നിങ്ങൾ എന്നെ കൊല്ലുകയാണെ കൊന്നോ, ഞാൻ വീട്ടു തടങ്കലാണ്, ഞാൻ എന്തും സ്വീകരിക്കാം. പക്ഷെ നിങ്ങളെ വകവരുത്തുന്ന അതാണ് സാറേ നിഷ്കളങ്കരും നിർമ്മലരുമായ കുഞ്ഞി മക്കളെ സാർ ചിന്തിക്കണം. കുഞ്ഞി മക്കളെ നമ്മൾ ചൊല്ലും ചോറും കൊടുത്ത് വളർത്തേണ്ട കുട്ടി. എന്തുകൊണ്ട് ഐലാൻ കുർദി എന്ന ഒരു ഈജിപ്തുകാരൻ ബംഗാൾ ടൈഗ്രിസ് നദീതീരത്ത് മരിച്ചു പൊന്തി. എന്തുകൊണ്ട് ഒരു ബ്രിട്ടീഷ് യുവാവിൻ്റെ കുട്ടി മരിച്ചു വന്നത് സാറേ? എന്തുകൊണ്ടാണ് വന്നത്? ഐലാൻ കുർദി അവനെ എടുത്തിട്ട് കുനിഞ്ഞ മുഖവുമായിട്ടൊരു പോലീസുകാരൻ പോയല്ലോ, അതിൻ്റെ പത്ര റിപ്പോർട്ട് ഇപ്പോഴും ഇവിടെ ഉണ്ട്. ആ ഒരു മനുഷ്യനെ മതമല്ല വളർത്തുന്നുണ്ട്, ജനറലായിട്ട് അവനെ പഠിപ്പിക്കുക. ഈ നാച്ചുറൽ എന്താണ് അവനെ പഠിക്കുക. അതാണ് 5 ബീറ്റോ രാജ്യങ്ങൾ ചെയ്യുന്നത്: America, Germany, Britain, France, England. ബാക്കിയുള്ള മുഴുവൻ അവൻ്റെ അണ്ടറിലാണ്. ഈ അള്ളാ മുഹമ്മദ് എന്ന് പറയുമ്പോൾ ഈ ഉള്ളിലുള്ള ആന്ന് പറയുമ്പോൾ പോകുന്നുണ്ട്, ബാക്കിയുള്ള മാത്രമേ കിട്ടുന്നില്ല. അതിനെക്കൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നാച്ചുറൽ ജഡ്ജി ഇത് മെയിൻറ്റെയിൻ ചെയ്യും. അതാ സാർ മനസ്സിലാക്കേണ്ടത്. പ്രകൃതിയിലൊരു ജഡ്ജി അല്ല ഒരു ഗോഡസ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു പോലീസുണ്ട്.
മൂപ്പർക്കൊരു മതമില്ല.
ശ്രീകുമാരനോ നിങ്ങൾ മതത്തിൽ ഒരു മതത്തിൽ വിശ്വാസം.
ഞാൻ എല്ലാം മതം പുറത്താണ്. ഹിന്ദു സമുദായ ഹിന്ദു സംസ്കാരത്തിൽ പിന്നെ എഴുത്തച്ഛൻ ജാതി മതം അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഇസ്ലാം മതമല്ല, മൊത്തത്തിലുള്ള പേര് ഇസ്ലാം. ഇസ്ലാമിന് കുറേ ഇതുണ്ട്, സുന്നികളുണ്ട്, ജമാഅത്തുകളുണ്ട്, അങ്ങനെ പിന്നെ മുസ്ലിം സംസ്കാരമാണ്.
ശ്രീകുമാരേട്ടൻ ജനിച്ചത് ഹിന്ദു മതത്തിലാണ്.
ഹിന്ദു മതം.
ഇപ്പം അടിസ്ഥാനമായിട്ട് ഒന്നിലും വിശ്വസിക്കുന്നില്ല.
ഒന്നും വിശ്വസിക്കില്ല, എല്ലാവർക്കും പുറത്താണ്. ഹിന്ദു മതം എല്ലാം അതൊക്കെ പുറത്താണ്. അത് നന്നായി, എന്നെ മനഃപൂർവ്വം പുറത്താക്കിയ. ഞാൻ അതിനൊക്കെ കഥ പറയാൻ കൂടുതൽ ലോകമുണ്ട്. ആ ഫാമിലിയിൽ നിന്നും പുറത്താണ്. പക്ഷെ സൊസൈറ്റിക്ക് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്യും സാർ. സൊസൈറ്റിക്ക് വേണ്ടി മരിക്കും ഞാൻ. എനിക്കൊരിക്കലും എനിക്ക് അതാണ് എനിക്ക് എൻ്റെ നമ്മുടെ സൊസൈറ്റി സാറിന് നമ്മുടെ നാട്ടിൽ കോങ്കണ്ണന്മാരുണ്ടാവും, ചെങ്കണ്ണന്മാരെല്ലാം ഉണ്ടാവും, ഇറച്ചി കഴിക്കുന്നവരുണ്ട്, ബീഫ് കഴിക്കുന്നവർ, എല്ലാവരും വികലാംഗ, എല്ലാവരും അവരെല്ലാവരും എല്ലാവർക്കും 24 മണിക്കൂറാണ്. എല്ലാവർക്കും എല്ലാ കണ്ണീരിനും ഉപ്പുരസമാണ്. ഈ കണ്ണീരെടുത്തിട്ട് പൊട്ടിവിടല്ല വേണ്ടത്, ഈ രക്തം എടുത്തിട്ട് ആഡംബരസം ഉണ്ടാക്കല്ലേ ചെയ്യുന്നത്. അവർക്ക് നിങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ ഫണ്ടമെൻ്റൽ റൈറ്റാണത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട യാത്ര ചെയ്യാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പിന്നെ ജോലി ചെയ്യാൻ, അത് നിങ്ങളുടെ റൈറ്റാണ്. അത് ഞാൻ എൻ്റെ അടിമയാക്കരുത്. എൻ്റെ അടിമയാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഫിനാൻഷ്യൽ ക്യാപിറ്റലിസം ഉണ്ടാക്കുന്നത്. അതായത് സാമ്പത്തിക വ്യവസ്ഥ തകർച്ച ഉണ്ടാക്കുക. അതായത് പണം എല്ലാത്തിനും നിയന്ത്രിക്കുക. ആ പണത്തിനാണ് മാറ്റി വെക്കുക. കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗം മാത്രം ഉണ്ടാക്കി കൊടുക്കുക. സാർ ചിന്തിക്കണം, ഉപജീവനത്തിൻ്റെ ആത്മസംഗീതം മാത്രമാണ് കൃഷി. ഇവിടെ കോടി ലാഭം, കോടാനു കോടി ലാഭം, വാങ്ങുക, വലിച്ചെറിയുക, കോടികളുടെ വീട് കിട്ടുക, വീണ്ടും അത് ഇടിച്ചു പൊളിച്ച് വേറെ, അതല്ല നമുക്ക് വേണ്ടത്. ഈ പ്രകൃതി നല്ല വിദ്യാഭ്യാസത്തിലേക്ക്, നല്ല കൾച്ചറായി നിൽക്കുക, നല്ല പ്രകൃതി ആസ്വദിക്കുക, പ്രകൃതിയെ നിലനിർത്തുക, ജീവിതം ആസ്വദിക്കുക. നിങ്ങൾ പണമല്ല ആസ്വദിക്കേണ്ടത്, നിങ്ങൾ ലൈഫ് ആസ്വദിക്കണം സാറേ. നിങ്ങൾ പണം ആസ്വദിക്കരുത്, നിങ്ങൾ പണമല്ല ആസ്വദിക്കണം, നിങ്ങൾ ജീവിതം ആസ്വദിക്കുക.
പുതുതലമുറയോട് പറയാനുള്ള ഒരു റിക്വസ്റ്റ് ആണല്ലേ?
എനിക്കാണ് ജീവിതം ആസ്വദിക്കും. നിങ്ങൾ ഒരു കുഞ്ഞിനെ അമ്മ ഒരു 6 മാസം മുല കൊടുത്ത് ഭക്ഷണം കൊടുത്ത് അവൻ വളർന്നു ഒരു 2 3 4 5 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഫ്രീ ആയിട്ട് അവനെ വിട്. അവൻ പിന്നെ നടക്കട്ടെ, ചാടട്ടെ, ഓടട്ടെ, നീന്തട്ടെ, പഠിക്കട്ടെ. അവൻ സ്കൂൾ AC റൂമിലല്ലായിരുന്നു പഠിക്കണ്ടേ, നാച്ചുറൽ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കണ്ടേ. അവൻ്റെ ഭക്ഷണം അവൻ സ്വന്തം ഉണ്ടാക്കട്ടെ, അവൻ ട്രെയിൻ ചെയ്ത് കൊടുക്കൂ. UK അങ്ങനെയാ.
ഒന്ന്.
ഇപ്പം ഇതും കൂടി ഞാൻ സാറിനോട് പറയട്ടെ, ഇംഗ്ലണ്ടിലെ എഡ്യൂക്കേഷൻ നോക്കിയപ്പം 6-ാം ക്ലാസ്, 1-ാം ക്ലാസ് മുതൽ 6-ാം ക്ലാസ് വരെ, 1-ാം ക്ലാസ് മുതൽ 6-ാം ക്ലാസ് വരെ ഒരു കുട്ടീനെ ഒരു ടീച്ചറെ പഠിപ്പിക്കുന്നത്. ആ ടീച്ചറാണ് അവൻ്റെ പ്രോഗ്രസ് എഴുതുന്നത്. അവൻ ജീനിയസ് ആണോ, അവൻ അനിമൽ സാഡിസ്റ്റ് ഉണ്ടോ, അവൻ പൊളിറ്റീഷ്യനാണോ, അവൻ ഫാർമറാണോ, അല്ലെങ്കിൽ അവൻ പിന്നെ ബുദ്ധിജീവിയാണോ, ഇതെല്ലാം പറയുന്നത് ആ ടീച്ചറാണ്. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറിനെക്കാളും ശമ്പളമാണ് UP ഒന്നാം ക്ലാസ്സിലെ കുട്ടി ടീച്ചർ, കുട്ടികളെ പഠിക്കുന്ന ടീച്ചർക്ക്. സാറിനറിയോ? ഇവിടെയോ ആ കുട്ടി ഈ 6 ക്ലാസ് വരെ പഠിക്കുമ്പോൾ ആ കുട്ടിക്ക് എന്ത് വാസനയുള്ള ആർട്ടിസ്റ്റാണോ അത്? അതാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇവിടെ അതല്ല, എൻ്റെ ആഗ്രഹം നിങ്ങൾ നിറവേറ്റുക, അല്ലെങ്കിൽ നിങ്ങളെ കൊല്ലുക, അല്ലെങ്കിൽ നിങ്ങൾ അടിച്ചമർത്തുക. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്തോളാം, അല്ലെ നിങ്ങൾ വിദേശത്ത് പോയി പൈസ ഉണ്ടാക്കിക്കോളാം, ആ പൈസ വാങ്ങി ഞാൻ കൊള്ളയടിക്കുക, നിങ്ങളെ കുടുംബം നശിപ്പിക്കുക. വിവാഹമോചനങ്ങളുണ്ടാ എവിടെ? 60,000 വിവാഹമോചനം, ഇപ്പോൾ 75,000 വിവാഹമോചനമായി. കുടുംബജീവിതം പോയി, എല്ലാം ഇന്ത്യയിലെല്ലാം തകർന്നു. ഇനിയും തകരാൻ പോവാ. ഇനി NDA government, ഇനി നരേന്ദ്രമോദിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്നു കഴിഞ്ഞു. ഇനി നിങ്ങളോട് പറയുള്ളൂ ജൂൺ 4-ാം തീയതി.
ഉറപ്പിക്കുള്ളൂ.
അവർ ഉറപ്പിച്ചു കഴിഞ്ഞു. നിങ്ങളെ പൊട്ടനാക്കി.
ഞോല് നിശ്ചയിച്ചൊരു ദിവസം അത് പറയും.
അതോ യാ.
അത്രേ ഉള്ളൂ അത്.
ആ, നിങ്ങൾ എൻ്റെ കൂടെ സാർ, കാരണം അതുകൊണ്ട് ഞാൻ സന്തോഷിക്കാം.